ബി ജെ പിക്ക് കേരളത്തിൽ ഇല്ലാത്ത സ്പേസ് cpm നേതാക്കൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവർ തമ്മിൽ ധാരണയാണ്. നിങ്ങൾ എന്ത് ധാരണയാണെങ്കിലും ഒരു സീറ്റിൽ പോലും ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കാൻ കേരളത്തിൽ യു ഡി എഫ് സമ്മതിക്കില്ല. അതാണ് ഞങ്ങളുടെ കടുത്ത നിലപാടാണ്, കർശനമായ നിലപാടാണ്. ഒരു സീറ്റിൽ പോലും ബി ജെ പിയുടെ അക്കൗണ്ട് കേരളത്തിൽ തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ പത്മജക്ക് പിന്നാലെ ഇപ്പോൾ പത്മിനി തോമസ് ഒക്കെ ബി ജെ പിയിലേക്ക് പോകുന്നാണ് പറയുന്നത്. കൂടുതൽ പേർ പോവുകയാണ്.
നിങ്ങളാ നിങ്ങളാരും ആരെങ്കിലും പ്രാധാന്യമുള്ള ആരെങ്കിലും പോയി എത്ര പേര് ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിൽ ചേരുന്നു? കഴിഞ്ഞ ദിവസം ഹരിയാനയിലും രാജസ്ഥാനിലും ചേരുകയാണ്. തെലങ്കാനയിലെ മുഴുവൻ sitting B J P M പിമാരും കോൺഗ്രസിൽ ചേരാൻ തയ്യാറായിട്ട് നിൽക്കുക, മുഴുവൻ പേരും. ഇതൊക്കെ ഇതിൽ വല്ല കേരളത്തിൽ വലിയ പ്രാധാന്യമുള്ള ആരെങ്കിലും പോയോ? എന്തെങ്കിലും പ്രാധാന്യമുള്ള? പിന്നെ ബി ജെ പിക്കാര് ഒരു പ്രാവശ്യം വന്ന് ഇളക്കി, അതിന് കിട്ടിയല്ലോ ബി ജെ പി നേതൃത്വത്തിന് കറക്റ്റായിട്ട് കേരളത്തില് തന്നല്ലേ ഞങ്ങള് ഇരുപത്തിനാല് മണിക്കൂറിനകം. വെറുതെ ചൊറിയാൻ വരണ്ട, ഞാനാ പറയുന്നത്, വെറുതെ ചൊറിയാൻ വരണ്ട, കോൺഗ്രസിനെ ചൊറിയാൻ വരണ്ട കേരളത്തിലെ ബി ജെ പി നേതൃത്വം. അതിന് നിങ്ങൾ ഉദ്ദേശിക്കാത്ത തിരിച്ചടി കിട്ടും. അത്ര ഇപ്പൊ മനസ്സിലാക്കിയാൽ മതി.
അല്ല, അപ്പൊ പത്മജ വേണുഗോപാല് വലിയൊരാളായിരുന്നില്ല എന്നാണോ അങ്ങ് പറയുന്നത്?
പറഞ്ഞല്ലോ, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ ക്ലോസ് ചെയ്ത ചാപ്റ്ററാണ്. എല്ലാ ദിവസവും നിങ്ങൾ രാവിലെ വന്ന് കൈരളിക്കാരൻ വീണ്ടും പത്മജ എന്ന് പറയുന്ന വിഷയം എടുത്തിട്ടിട്ട് വീണ്ടും അത് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം അത് സി പി എമ്മിന്റെ അജണ്ടയാണ്. സി പി എം ആണ് ഇടനിലക്കാരായി അപ്പുറത്ത് കൊണ്ടുപോയി കൊടുക്കാൻ നിന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കുറെ പേര് പറഞ്ഞല്ലോ, ദല്ലാൽ നന്ദകുമാർ പറഞ്ഞല്ലോ. ഈ ദല്ലാൽ നന്ദകുമാറിന്റെ ഫോണിലൊക്കെയാണ് കേരളത്തിലെ സി പി എമ്മിന്റെ ഓപ്പറേഷൻ നടക്കുന്നത്. ദല്ലാൽ നന്ദകുമാറൊക്കെയാണ് സി പി എമ്മിന് ഇടനിലക്കാരനായി നിൽക്കുന്നത്. ദല്ലാൽ നന്ദകുമാറിന്റെ ഫോണിലാണ് കോൺഗ്രസ് നേതാക്കന്മാരെ സി പി എമ്മിൽ കൊണ്ടുവരാനും ബി ജെ പി കൊണ്ടുപോകാനൊക്കെ കേരളത്തിലെ സി പി എം നേതാക്കന്മാർ ശ്രമിക്കുന്നത്. നാണോ ഇല്ലേ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? ദല്ലാൽ നന്ദകുമാർ ഇടനിലക്കാരൻ, ഏ കേരളത്തിലെ സി പി എമ്മുകാരന്റെ. ഇവിടെ ഒരു വ്യവസായ പ്രമുഖൻ വന്ന് ഉറക്കം വിളിച്ചു പറഞ്ഞല്ല, എന്നെ എങ്ങാനും അറസ്റ്റ് ചെയ്താൽ ഒരാഴ്ചക്കകം മുഖ്യമന്ത്രിയുടെ ഓമന മകളെ ഞാൻ ജയിലിലാക്കുമെന്ന്. ഒരുത്തരും മിണ്ടിയില്ലല്ലോ, നട്ടല്ലല്ലോ, ഒരു സി പി എംകാരനും ഉണ്ടായില്ലല്ലോ പറയാൻ, മറുപടി പറയാൻ ഉണ്ടായിരുന്നില്ലല്ലോ, ഒരുത്തരും പറഞ്ഞില്ലല്ലോ, ഒരൊറ്റൊരുത്തരും പറഞ്ഞില്ലല്ലോ, മറുപടി പറഞ്ഞില്ലല്ലോ. എവിടെ പേടിച്ചോടിയാ? ഒരാളെ കണ്ടില്ലല്ലേ? ആരെങ്കിലും ഏതെങ്കിലും സി പി എം നേതാവ് വന്ന് നീ ആരോടാണെങ്കിലും ചോദിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ഒരുത്തരും കണ്ടില്ലല്ലോ, പേടിച്ചോടിപ്പോയല്ലേ? അപ്പൊ പേടിയുണ്ട്. അപ്പൊ നിങ്ങൾ ഈ പരിപാടി എല്ലാം ചെയ്തിട്ട് എല്ലാ ദിവസവും വന്ന് അത് ഈ തെരഞ്ഞെടുപ്പിലെ അജണ്ട ആക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച ആ ചാപ്റ്റർ is closed. ഇനിയൊന്നുമില്ല അതിൽ ചർച്ച.
കോൺഗ്രസിന്റെ ഒരു മുൻ മന്ത്രി അടക്കം.
ബി ജെ പി നോട്ടമിട്ടുണ്ടെന്ന് കേൾക്കുന്നു.
ആണാ നോക്കി കൊണ്ടുപോയിക്കോട്ടെ. നിങ്ങളെന്താ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ നിങ്ങളുടെ നേതാക്കളോട്. സി പി എം
ഇന്നലെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട്.
അല്ല, ഇലക്ഷൻ കാലത്ത് ഇവരെല്ലാവരും വിളിച്ചിട്ടുണ്ട്, കുറെ ആളുകളെ വിളിച്ചിട്ടുണ്ട്. വരുമോ ഇല്ലെന്ന് നോക്കി. കാരണം തൃക്കാക്കരയിൽ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോ ആ ആർക്കെങ്കിലും പരിഭവമുണ്ടോ, ആർക്കെങ്കിലും വിഷമമുണ്ടോ, വിഷമം ഉണ്ടാകാൻ സാധ്യത ആർക്കെങ്കിലും ഉണ്ടോ, അവരൊക്കെ കാലുമാറ്റം നോക്കിയിട്ടുണ്ട്. നടന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, നടന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, അത്രേ കാര്യമുള്ളൂ. അപ്പൊ ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സെയിം പണിയാണ്, സെയിം ആളുകളാണ് ഇതിനെല്ലാം വേണ്ടിയിട്ട് ഓപ്പറേറ്റ് ചെയ്യണത്. മനസ്സിലായില്ലേ? ദല്ലാൽ നന്ദകുമാർ ഇതാണ് സി പി എമ്മിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആള് കേരളത്തിലെ ഓപ്പറേഷൻ നടത്തുന്നത്. അയാളുടെ ഫോണിൽ കൂടിയാണ് കേരളത്തിലെ സി പി എം പ്രവർത്തിക്കുന്നത്. നാണമുണ്ടെങ്കിൽ അത് എനിക്ക് മറുപടി പറ. ഞങ്ങൾക്ക് ഇയാളായിട്ടൊരു ബന്ധമില്ല എന്നൊന്ന് പറ. ദല്ലാൽ നന്ദകുമാറുമായിട്ട് കേരളത്തിലെ സി പി എമ്മിന് ഒരു ബന്ധവുമില്ല എന്ന് ധൈര്യം ഉണ്ടെങ്കിൽ പറ. എം വി ഗോവിന്ദൻ എന്ന് പറ, സി പി എം സംസ്ഥാന സെക്രട്ടറി. നിങ്ങൾ എത്ര ഡീജനറേഷനാണ്, ജീർണതയാണ് കേരളത്തിലെ ഈ പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത്. ജീർണത സംഭവിച്ച പാർട്ടിയായി കേരളത്തിലെ സി പി എം മാറിയിരിക്കുക. ശരി.